വിവാഹത്തിനൊന്നും ഒരു അർത്ഥമില്ലെന്നും ധാർമ്മികതയ്ക്കൊന്നും ഒരു പ്രസക്തിയില്ലെന്നും വ്യഭിചാരം അത്ര മോശമൊന്നുമല്ലെന്നും പഠിപ്പിക്കുന്ന പല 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 മതവിരുദ്ധരുമുണ്ട് നമ്മുടെ കേരളത്തിലും എല്ലാത്തിടത്തും. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് വ്യഭിചാരം ഒരു മോശമല്ല എന്ന് തോന്നുകയാണ്. ഇത്തരം ആളുകൾ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു അന്യനോടൊപ്പം തൽക്കാല ലൈംഗിക ആവശ്യ ശമനത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു ശൈലിയാണ് പൊതുവെ പാലിച്ചു വരുന്നത്. അതിന്റെ അനർത്ഥങ്ങൾ നിരവധിയാണ്. കുടുംബജീവിതത്തിൽ ഉണ്ടാവുന്ന സുരക്ഷിതത്വം നഷ്ടപ്പെടുന്നു. സ്ത്രീക്ക് പിന്നെയും പിന്നെയും ബാധ്യത വരുന്നു. കുട്ടിയെ സംരക്ഷിക്കേണ്ടതും പ്രസവിക്കേണ്ടതും അനുബന്ധമായ എല്ലാ സംഗതികളും സ്ത്രീ സ്വന്തമായി സഹിക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ചിലയിടങ്ങളിലൊക്കെ നമ്മുടെ ഇന്ത്യയിൽ തന്നെയും ലിവിങ് ടുഗദർ നടത്തുമ്പോൾ കരാറിൽ ഏർപ്പെടണം എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ അത് വിവാഹം തന്നെയായി. ലിവിങ് ടുഗദർ നടത്തുമ്പോൾ കരാറിൽ ഏർപ്പെടണം. ഈ വിവാഹത്തിന്റെ ഭർത്താവിന്റെ സ്ഥാനത്താവണം ലിവിങ് ടുഗദറിലെ പുരുഷൻ. എന്നിട്ട് അയാളുടെ സ്വത്തിൽ ഈ സ്ത്രീക്ക് കൂടെ അവകാശം വേണം. ചില പുതിയ നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ചില സ്റ്റേറ്റുകളിലൊക്കെ ഏക സിവിൽ കോഡിന്റെ ഭാഗമായിട്ട്. അവരൊക്കെ ലിവിങ് ടുഗദറിനെ ഒരു വിവാഹം പോലെ പരിഗണിച്ചിട്ട് ആ രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അതൊരു വിവാഹം പോലെയായിത്തീരുന്നു. സത്യത്തിൽ ഇവർ കൊതിക്കണത് അങ്ങനെയല്ല. ഇഷ്ടമുള്ള ആളോടൊപ്പം ഇഷ്ടമുള്ള കാലം ജീവിക്കണം. അത് കഴിഞ്ഞ് രണ്ടുപേർക്കും വേറെ ഇഷ്ടമുള്ള ആളുകളെ സ്വീകരിക്കാൻ പറ്റും. ഇതാണ് ലിവിങ് ടുഗദർ. യൂറോപ്പിലൊക്കെ അത് വല്ലാതെ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ജാരസന്താനങ്ങളുടെ വലിയ പ്രതിസന്ധിയുമുണ്ട്. മുമ്പൊരിക്കൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, 4 കോടി 80 ലക്ഷത്തി ചില്ലാനം ജാരസന്താനങ്ങളുടെ അമേരിക്കയിൽ മാത്രം. 10-40 കോടി ജനങ്ങൾ മാത്രമുള്ളൊരു രാജ്യമാണത്. നമ്മുടെ ഇന്ത്യയുടെ മാതിരി 150 കോടി ജനങ്ങളൊന്നുമില്ല. അവരുണ്ടാക്കുന്ന ധാർമ്മിക പ്രതിസന്ധി, അവരുണ്ടാക്കുന്ന സാമ്പത്തിക സാമൂഹിക പ്രതിസന്ധി വിശദീകരിക്കുന്ന പുസ്തകങ്ങളുണ്ട്. ഫാദർലെസ് അമേരിക്ക, തന്തയില്ലാത്ത അമേരിക്ക എന്നാണ് ബെസ്റ്റ് സെല്ലറായ ഒരു പുസ്തകമാണ്. ലണ്ടനിലെ 25%-ലേറെ ഏകദേശം 30% വരുന്ന അമ്മമാർക്ക് അവരുടെ കുഞ്ഞുങ്ങളുടെ അച്ഛൻ ആരാണെന്ന് അറിയില്ലെന്നാണ്. ആരാ വളർത്തിയ കുട്ടിനെ? ആരോഗ്യപരമായ പ്രശ്നം ഉണ്ടാവും, ആരാ സഹായിക്കാനുണ്ടാവുക? ആ കുട്ടിക്ക് വേണ്ടി ഒന്ന് ഉറക്കൊഴിക്കാൻ തന്റെ പ്രിയതമൻ കൂടെ വേണ്ടേ? കുട്ടിക്ക് രോഗം ഉണ്ടാവുമ്പോൾ ഒരുപോലെ ആ കുട്ടിക്ക് സംരക്ഷണം നൽകാൻ സ്വന്തമായിട്ട് ഒരാൾ വേണ്ടേ? ഇല്ല. കാര്യം ലിവിങ് ടുഗദർ. അതുകൊണ്ടാണ് ഫാമിലി ജീവിതത്തെ, കുടുംബ ജീവിതത്തെ പരിശുദ്ധ ഇസ്ലാം ധാരാളമായി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്ത് റൂമിന്റെ 20 മുതൽ 25 വരെയുള്ള 6 വചനങ്ങളിൽ പ്രത്യേകമായ ഒരു ശൈലിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വമിൻ ആയാത്തിഹി എന്ന് പറഞ്ഞിട്ടാണ് ഈ 6 വാക്യങ്ങളും തുടങ്ങുന്നത്. അതിൽ രണ്ടാമത്തേത് നമ്മുടെ മനോഹരമായ കുടുംബജീവിതത്തെയും നമുക്ക് നമ്മിൽ ഇണയെ സംവിധാനിച്ചു തന്നതുമാണ് പറയുന്നത്. അത് അള്ളാഹുവിന്റെ വലിയൊരു ദൃഷ്ടി. വിവാഹത്തിനൊന്നും
ഒരാൾക്ക് റസൂലുള്ളാഹിനോട് ഹുബ്ബ്.